ഹലോ, ഞാനിപ്പോൾ ഉള്ളത് പീച്ചി ഡാമിലെ പവലിയനിലാണ്. എൻ്റെ കൂടെ ഉള്ളത് സ്മിത ചേച്ചിയാണ്. ആൾക്ക് പണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ചമ്മലായിരുന്നെങ്കിലും ഇപ്പോൾ ആൾ സെറ്റായിട്ടാ. ഇവിടെ നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ. അടിപൊളി വ്യൂ ആയിരുന്നു. ഇതിനു മുന്നേ ഞാൻ പീച്ചി ഡാമിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്ര ഭംഗി തോന്നിയിട്ടില്ല. ചിലപ്പോൾ അത് വേനൽക്കാലം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇപ്പം അത്യാവശ്യം മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പും ഹരിതാപമൊക്കെ നിറഞ്ഞിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഫുള്ള് പച്ചപ്പായിരുന്നു. സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ഫാമിലീസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കുട്ടവഞ്ചി സവാരി ബോർഡ് കണ്ടിട്ട് പോയി നോക്കിയതാണ്. പക്ഷെ അതിപ്പോൾ വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു. ഞാൻ അടുത്ത് തന്നെ ഒരു നോ എൻട്രി അങ്ങനെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു കാട് പോലെ ഒരു വഴി ഉണ്ടായിരുന്നു. അതുവഴി ഞങ്ങൾ നടന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഫുള്ള് ചീവീടുകളുടെ സൗണ്ടും നമ്മൾ മാത്രം ഉണ്ടാവും. പണ്ട് ചിമ്മിനി ഡാമിൽ പോയപ്പോൾ ഇതുപോലൊരു വഴി ഉണ്ടായിരുന്നു. അതിലും ഭംഗിയായിട്ട് തോന്നിയിട്ടോ എനിക്ക് ഇതുവഴി പോയപ്പോൾ. ഭയങ്കര രസമായിരുന്നു. ഞാനും ചേച്ചി മാത്രം, ഫുൾ സൈലൻസ് ആയിരുന്നു. കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചുള്ളൂ. അപ്പോഴേക്കും മഴ പെയ്തു. ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ നിന്നങ്ങോട്ട് നനഞ്ഞു. ഭയങ്കര രസമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കാൻ തോന്നി. അപ്പുറത്തെ കടയിൽ നേരെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. ആ മഴയത്ത് ഞാനും ചേച്ചി നിന്ന് കഴിച്ചു. കുറച്ചുകൂടെ വിശേഷം ബാക്കിയുണ്ട്, അത് പാർട്ട് 2-ൽ.